ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 55 കാളിയമർദ്ദനം തുടർച്ച ശ്ലോകം 1, 2. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. അഥവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതാധീർ ഭഗവൻ ദ്രുതമാരിതാതീരകാനീപതരും വിഷമാരുതശോഷിതപർണജയം. അന്വയം അർത്ഥം. അഥ അനന്തരം, ഭഗവാൻ ഭഗവൻ ഭഗവാനെ, വാരിണി ജലത്തിൽ കഴിയുന്ന, ഘോരതരം വളരെ ഭയങ്കരനായ, ഫണിനം സർപ്പത്തെ, പ്രതിവാരയിതും തടയാൻ, കൃതധി നിശ്ചയമെടുത്ത അങ്ങ്, വിഷമാരുത ശോഷിത പർണചയം വിഷവായുവേറ്റ് കരിഞ്ഞ ഇലകളോടുകൂടിയ തീരക നീപ തരും തീരക നീപ തരും തീരത്ത് നിൽക്കുന്ന കടമ്പ് വൃക്ഷത്തെ ദ്രുതം വേഗം ആരിത പ്രാപിച്ചു. ഹരിഓം. സാരം. യമുനാജലവും പരിസരവും വിഷമയമാക്കി തീർക്കുന്ന കാളിയന്റെ സ്വൈരവിഹാരം തടയാൻ ഭഗവാൻ തീരത്തിനടുക്കൽ നിൽക്കുന്ന കടമ്പ് വൃക്ഷത്തെ ലക്ഷ്യമാക്കി ഗമിച്ചു. അതിന്റെ അടുത്തെത്തി ചേർന്നു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അതിരുഗ്യ പാദാംബുരുഹേണ ജാതം നവപല്ലവതുല്യമനോജ്ഞരുജാ ഹൃദവാരിണി ദൂരതരം നൃപദ പരികൂർണിതഘോര തരംഗഗണേ. അന്വയം അർത്ഥം. നവപല്ലവ തുല്യ മനോജ്ഞരുജ പുതിയ തളിര് പോലെ മനോഹരമായ ശോഭയോടുകൂടിയ പദാംബൂരുഹേണ പദങ്ങളാകുന്ന താമര കൊണ്ട് തം ആ കടമ്പിൽ അതിരുഹ്യ കയറിയിട്ട് പരികൂർണിത ചുറ്റിനും ഇളകിയാടുന്ന ഘോരതരം തോരതരംഗഗണി വൻ തിരമാലകളുടെ കൂട്ടത്തോടു കൂടിയ ഹൃദവാരിണി യമുനാ നദിയുടെ ജലത്തിൽ കയത്തിൽ ദൂരതരം കരയിൽ നിന്ന് വളരെയേറെ ദൂരെ എത്തത്തക്കവണ്ണം നൃപദച്ച ചാടുകയും ചെയ്തു. ഹരിഓം.
സാരം: കടമ്പിൽ ഭഗവാന്റെ കാലടികൾ അതിന് പുതിയ തളിരുകളുണ്ടായ പ്രതീതിയുണ്ടാക്കി. ആ മരത്തിൽ കയറിയ ഭഗവാൻ ദൂരെ ആഴത്തിലേക്ക് യമുനാജലത്തിന്റെ കയത്തിലേക്ക്.